ആഴത്തിലെന്നോടും നിടപെടണേ, ആത്മാവിലെന്നോടും നിടപെടണേ. ആഴത്തിലെന്നോടും നിടപെടണേ, ആത്മാവിലെന്നോടും നിടപെടണേ. ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആഴത്തിലെന്നോടും നിടപെടണേ, ആത്മാവിലെന്നോടും നിടപെടണേ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും ഇപ്പോഴായിരിക്കുന്നത് സഹനത്തിൻ്റെ വേദനയുടെ ദുരിതത്തിലാണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് ഒന്നേ ഉള്ളൂ, രക്ഷ പ്രാപിക്കാൻ ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് രക്ഷയുണ്ടാകും. അവിടുന്നാണ് നമ്മെ സഹായിക്കുന്നവൻ. ദൈവം പറയുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. സത്യമായ കാര്യങ്ങൾ മാത്രമേ ദൈവം സംസാരിക്കാറുള്ളൂ. അവിടുന്ന് പറയുന്ന കാര്യങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. അതിനെ നമുക്ക് വിശ്വസിക്കാം. വിശ്വസിച്ച് അവിടുത്തെ നാമത്തിൽ നമുക്ക് ഏറ്റുപറയാം. ഒത്തിരി സഹോദരങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ജീവിതത്തിൽ എന്താ എനിക്കിങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ എത്രമാത്രം ദൈവത്തോട് അടുക്കുന്നു, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു, ധാരാളം ജപമാലകൾ ചൊല്ലുന്നു, നൊവേന പ്രാർത്ഥനകൾ നടത്തുന്നു, പരിത്യാഗ പ്രവർത്തികളൊക്കെ ചെയ്യുന്നു, നോമ്പെടുക്കുന്നു, എന്നിട്ടൊന്നും എനിക്കെൻ്റെ ജീവിതത്തിൽ സൗഭാഗ്യം, സന്തോഷിക്കാനായിട്ടുള്ള ഒരവസരം പോലും എനിക്ക് ദൈവം തരുന്നില്ലല്ലോ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ദൈവത്തിൻ്റെ ആ മഹനീയ മാതൃക തന്നെ നമുക്ക് അനുകരണീയമല്ലേ? ജീവിതത്തിൽ സഹനം കൂടാതെ വിശുദ്ധി പ്രാപിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഈ സഹനത്തിൻ്റെ നിമിഷങ്ങളിലും കൂടെയുള്ളത് ദൈവമാണ്. ദൈവം നമ്മെ ഉപേക്ഷിച്ചൊരിക്കലും പോകുന്നില്ല. പഴയ നിയമ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, കത്തിജ്വലിക്കുന്ന ഒരു മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്നും മോശയോട് സംസാരിക്കുന്ന ദൈവത്തെപ്പറ്റി.
ഇവിടെ വചനം പറയുന്നുണ്ട്, മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു എന്ന് മോശ കാണുമ്പോഴും അത് എരിഞ്ഞ് ചാമ്പലാകുന്നില്ല. അവിടെ വലിയൊരു അത്ഭുതമല്ലേ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളിൽ, ഏകാന്തതയുടെ നിമിഷങ്ങളിൽ ജീവിതം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ തീരാറായി എന്നൊക്കെ നാം ചിന്തിക്കുമ്പോഴും ഈ ജീവിതമാകുന്ന മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുമ്പോഴും അത് എരിഞ്ഞ് ചാമ്പലാകാൻ ദൈവം അനുവദിക്കുന്നില്ലല്ലോ. അതിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. മോശയോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിൻ്റെ ദൈവമാണ്. മോശയോട് ദൈവം പറയുന്നുണ്ട്, ഞാൻ പിതാക്കന്മാരുടെ ദൈവമാണ്, ഞാൻ അബ്രാഹത്തിൻ്റെ ദൈവമാണ്, ഇസഹാക്കിൻ്റെ ദൈവമാണ്, യാക്കോബിൻ്റെ ദൈവമാണ്. എന്താണ് ഇതുവഴി ദൈവം അർത്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നത്? ജീവിതത്തിൻ്റെ ഈ നിമിഷങ്ങളിലൊന്നും നിന്നെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. നീ ഒറ്റയ്ക്കാണ്, നിനക്കാരുമില്ല, നിൻ്റെ ജീവിത സഹനങ്ങളിൽ നീ ഏകനാണ് എന്ന് ചിന്തിക്കുമ്പോഴൊക്കെ ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് വചനം പറയുകയാണ്. ഈ മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിലും ദൈവം നമ്മോട് സംസാരിക്കുന്നു. ഈ മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ വെച്ചാണ് ദൈവം ദൈവത്തെ തന്നെ വെളിപ്പെടുത്തുന്നത്, അവിടുത്തെ നാമം വെളിപ്പെടുത്തുന്നത്. അവിടുന്ന് പറയുന്നു, ഞാൻ ആകുന്നവൻ ആകുന്നു. അതാണ് ദൈവത്തിൻ്റെ പേര്. ദൈവം അങ്ങനെയാണ് നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയത്. നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നതിലും വർണ്ണിക്കാനാവുന്നതിലുമൊക്കെ സർവ്വ വസ്തുക്കളേക്കാൾ ഉപരിയാണ് ദൈവം. അവിടുന്ന് മറഞ്ഞിരിക്കുന്നവനാണ്. അവിടുത്തെ നാമത്തെ നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല. മനുഷ്യൻ്റെ സമീപത്തേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ് അവിടുന്ന്. കത്തിക്കാളുന്ന മുൾപ്പടർപ്പിന് മുമ്പിലും മോശ തൻ്റെ ചെരുപ്പുകൾ എടുത്തു മാറ്റുന്നുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അവിടുത്തെ മുമ്പിൽ മോശ മുഖം മറയ്ക്കുന്നു. പരിശുദ്ധനായ ദൈവത്തിൻ്റെ മഹത്വത്തിന് മുമ്പിൽ ഏശയ്യ വിളിച്ചു പറയുന്നുണ്ട്, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, കാരണം അശുദ്ധമായ അധരങ്ങളുള്ളവനാണ് ഞാൻ. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെ വേളകളിൽ നാം നിൽക്കുമ്പോൾ അവിടുത്തെ മഹനീയ നാമം വെളിപ്പെടുത്തുന്ന ഈ സാഹചര്യങ്ങളിൽ നമുക്ക് നമ്മുടെ ബലഹീനതകളെ, നാം ആയിരിക്കുന്ന അവസ്ഥയെ നമുക്ക് ഏറ്റുപറയാം. ദൈവം പരിശുദ്ധനായതുകൊണ്ട് തന്നെ അവിടുത്തെ മുമ്പിൽ നാം പാപിയാണെന്ന് അംഗീകരിച്ച് ഏറ്റുപറയുമ്പോൾ ദൈവം നമുക്ക് പാപമോചനം നൽകുന്നു. അവിടുത്തെ പരിശുദ്ധിയിലേക്ക് നമ്മെ ഉൾച്ചേർക്കുകയാണ് ചെയ്യുക.
വചനം പറയുന്നുണ്ട്, നമ്മുടെ ഹൃദയം നമ്മെ കുറ്റപ്പെടുത്തുമ്പോഴെല്ലാം നാം അവിടുത്തെ മുമ്പിൽ സമാധാനം കണ്ടെത്തും. ദൈവം വലിയവനാണെന്നേ, നമ്മെ മുഴുവനായി ഏറ്റെടുക്കാൻ സാധിക്കുന്നവനാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിക്കാം. ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ സമർപ്പിക്കാം. ബലഹീനതകളെ നമുക്ക് ഏറ്റുപറയാം. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പാപങ്ങൾ ഏറ്റുപറയുന്ന ആരെയും അവിടുന്ന് ഉപേക്ഷിക്കില്ല. ദൈവം പരിശുദ്ധനാണ്, നമ്മെ ഏറ്റെടുക്കാൻ സാധിക്കുന്നവനാണ്. നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ തരാൻ വേണ്ടി ഈ മുൾപ്പടർപ്പിന് മധ്യത്തിൽ കാത്തു നിൽക്കുന്നവനാണ്. അതിനാൽ നിരാശരാകാതെ നമുക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലാം. നമ്മെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.